ഞാൻ 2-3 ദിവസം കണ്ണൂരും മറ്റേ പിന്നെ എറണാകുളത്തെ അലച്ചിൽ കാരണം അമ്മ പറയുന്നത് ഇപ്പം എന്നെ പോലെയല്ലേ ഇരിക്കുന്നത്. അല്ലേ? ഇത് ഞാനല്ലേ, ഇനി ഇതിനെ ഒന്നും നോക്കണ്ട. ഇത് ഞാൻ കൊണ്ടുവന്നിട്ട ബാഗാ. ക്രിസ്മസ് ആയിക്കോട്ടെ, എനിക്ക് ഒരു സമയവും കിട്ടിയിട്ടില്ല. ബാമു
ഒറ്റ സെക്കൻഡേ.
അണ്ണാണി ഏൽപ്പിച്ചോ, അണ്ണാണി ഏൽപ്പിച്ചിട്ട് വാ.
ഏട്ടൻ ഫോണിലാ. കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു, വന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് പോടി, പിടിച്ചോടി. ഒളിഞ്ഞു നോക്കിയിട്ട് ഓടിയടി, പിടിച്ചോ.
ആരാ
അണ്ണാണി ഫോണിലാ കഴിഞ്ഞ്.
ഏട്ടാ? ഒന്നുമില്ല. എന്തുവാടി ഇത്?
കുഞ്ഞാവയെ കാണേണ്ടവർക്ക് കുറച്ചു നേരം ഞാൻ കുഞ്ഞാവയും കൊച്ചും കൂടെ ഉള്ളതും കൂടെ ചേർത്തോളാം കേട്ടോ വീഡിയോയിൽ. അതുകൂടെ ആയിക്കോട്ടെ. അതുകൂടെ കഴിയുമ്പോൾ കുഞ്ഞാവയുടെ വീഡിയോയുടെ സ്റ്റോക്ക് തീരുകയാണ്. എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല. വാതിലടയ്ക്ക്, വാതിലടക്കില്ല, എല്ലാവരും വന്ന് ഒളിഞ്ഞു പോകും.
നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം?
എനിക്കും അമ്മൂനും കൂടെ ഒരു കാര്യം പറയാനുണ്ട്. ആദ്യം തന്നെ ഒരു ഡിസ്ക്ലെയിമർ പോലെ പറയാം.
അമ്മേ,
പിന്നെ ദയവേത് പറയരുത് നെഗറ്റീവ് കമൻറ്റിനെ അതിൻ്റെ വഴിക്ക് വിട്ടൂടെ എന്ന് ചോദിക്കണം. വിട്ടതാ ഞാൻ.
വിട്ടതാ, കളഞ്ഞതാ.
അതായത് അറിയാലോ, മണിയമ്മയ്ക്കിപ്പം മണിയും പിള്ളേരും എന്നും പറഞ്ഞ് ചാനലിൻ്റെ പേര് മാറ്റി നമ്മുടെ ചാനൽ njangalinganokkeya. അപ്പോൾ കുറേ നാളായിട്ട് ഒരു കക്ഷി നമ്മുടെ വീഡിയോ എല്ലാ വീഡിയോയിലും വന്നിട്ട് കമൻ്റ് ഇടും. വളരെ മോശമായിട്ടാണ് കമൻ്റ് ഇടുന്നത്. കമൻ്റ് ഇട്ട്
ഒന്നായി, രണ്ടായി, ഡിലീറ്റ് ചെയ്തു, പിന്നെയും പിന്നെയും വരുന്നു.
നമ്മൾ ആളെ ഹൈഡ് ചെയ്തു. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇത് പറ്റൂല. അപ്പോൾ നമ്മുടെ വീഡിയോസ് എടുത്ത് റിയാക്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ പറയുന്നത് പോസിറ്റീവാണ്, പക്ഷേ ഈ സ്ത്രീ ആണെന്ന് തോന്നുന്നു, ഇവർ പോയിട്ട് അവിടെ എല്ലാം നെഗറ്റീവ് കമൻ്റ് ഇടും. നമുക്ക് നെഗറ്റീവ് ഇടുന്നതിലല്ല കുഴപ്പം, നമ്മളിടുന്ന വീഡിയോയെ ക്രിട്ടിസൈസ് ചെയ്യാം, നമ്മൾ പറയുന്ന ഓരോ കാര്യത്തിനെയും അത് മോശമാണ് നല്ലതാണ് അവർ.
കുത്തിക്കിഴിച്ച് എന്ത് വേണേലും പറയാം, ഒരു കുഴപ്പമില്ല.
പക്ഷേ മനസ്സറിയാതെ വീട്ടിലിരിക്കുന്നവരെ പറ്റി താങ്കൾക്ക് നല്ല വ്യക്തമായി അറിയാം, അല്ലെ? നമ്മുടെ ഒരു കൂടപ്പറപ്പാണെന്നും പറഞ്ഞും കൊണ്ട് നമ്മളെ മോശം പറയുമ്പോൾ ഒരു പരിധിക്കപ്പുറം നമുക്ക് കണ്ടുകൊണ്ട് ഇരിക്കാൻ.
ഇരിക്കാൻ പറ്റത്തില്ല.
മാത്രമല്ല, ഞാനെല്ലാം മിണ്ടാണ്ടിരുന്നു. എൻ്റെ ഒരേ ഒരു നാത്തൂനെ പറഞ്ഞപ്പം പിന്നെ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അമ്മൊരു ഫോൺ എന്ത് ചെയ്യാമോ, ഒരു ഉദാഹരണത്തിന് ഒരു കമൻറ്റ് വായിച്ച് കേൾപ്പിക്കായിരുന്നു.
ഞാൻ വരുവാ, ഞാൻ വരുവാ.
എങ്ങനത്തെയാന്ന് പറ. ആ ഭാഷ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എന്ത് തരത്തിലുള്ള വർത്തമാനമാണ് പറയുന്നതെന്നുള്ളത്. അതായത് വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഈ കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ 2 വ്ളോഗ് കിടപ്പുണ്ട്. അതിൽ ചെങ്ങന്നൂരോ മറ്റോ ഉള്ള ഏതോ 2 അമ്പലത്തിൻ്റെ വീഡിയോസാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഈ മറ്റേ വീഡിയോ വഴി പറയുന്ന കാര്യമൊന്നുമല്ല എല്ലാം. അപ്പം ഇവരുടെ വിചാരം എന്താ, ഇവരോടി നടന്ന് നമ്മളെ ഫോളോ ചെയ്ത് കമൻറ്റ് ഇടുവന്നാ. പക്ഷെ അല്ല, ശരിക്കും കുറേ
ചേച്ചി ഇതിന്റെ ഇടയ്ക്ക് ബീപ്പിട്ട് ബീപ്പിട്ട് ചാവുമല്ലോ.
നാളായിട്ട് ഇവരെ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എവിടെയൊക്കെ കമന്റ് ഇടുന്നു സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾ കാണും. ഇനി നിങ്ങൾക്ക് ഇരിക്കാൻ സമയം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ എനിക്ക് ലോക്കൽ പരിപാടികളില്ല. ദൈവം സഹായിച്ച്
ആ
എനിക്കറിയായിരുന്നു ഉടക്ക് വെക്കാൻ പറ്റുമെന്ന്.
അവരുടെ ചാനലിനെ പറ്റി പറഞ്ഞു അത് റീച്ച് ആവും. അതാ അല്ല, അവരുടെ ഉദ്ദേശം
അത് റീച്ച് ആവാൻ അതിനകത്തൊന്നുമില്ല.
അതിനകത്തൊന്നുമില്ല, അല്ല ഒന്നുമില്ല, പേടിക്കണ്ട.
അതാ.
റീച്ച് ആയിക്കോട്ടെ, വെറും 126 ഫോളോവേഴ്സ് ഉള്ള അവരങ്ങ് റീച്ച് ആയിക്കോട്ടെ, അത് വെച്ച് അവർ രക്ഷപ്പെടട്ടെ.
അവര് രക്ഷപ്പെടാൻ തന്നെ ഇത് ചെയ്യുന്നെങ്കിൽ.
അവർക്ക് കമന്റ് പോലും ഇടാൻ പറ്റൂല, യൂട്യൂബ് കിഡ്സാ.
ആ
അണ്ണാണി വന്ന് പറഞ്ഞ് വെറുതെ അവരുടെയൊക്കെ കാര്യം പറഞ്ഞ് റീച്ച് ആക്കണം, റീച്ച് ആകാൻ ഒരു വഴിയില്ല.
ഓക്കെ, നമുക്കെന്നാ അങ്ങോട്ട് തുടങ്ങിയാലോ?
അതായത് ഇത് സാത്താൻ എന്ന് പറഞ്ഞ ഒരു ചാനൽ നമ്മളെ, അതായത് ഞാൻ ഈ വീഡിയോസ് കാണുന്നതല്ല, നമ്മളെ കുറേ ആൾക്കാരുണ്ട് കമന്റ് കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അയച്ചു തരുന്നത്.
ഇത് ആർക്കിട്ടതായിരുന്നു?
ഇത് നോക്കി ചേച്ചി, ചേച്ചി തന്നെ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മളെപ്പറ്റി നമ്മൾ പോസിറ്റീവായിട്ട് പ്രതികരിക്കണം, എന്ത് വന്നാലും ഫേസ് ചെയ്യണം, അല്ലെങ്കിൽ തന്നെ നമ്മളെപ്പറ്റി പറയാനുള്ള അവകാശം നമുക്ക് മാത്രമേ ഉള്ളൂ, നമ്മളാണ് നമ്മുടെ ജീവിതം എന്നൊക്കെ ഡയലോഗ് അടിച്ചിട്ട് ഇതിങ്ങനൊരു സംഭവം വന്നിട്ട് എന്താ വിടാഞ്ഞെന്ന്. അപ്പോൾ ദൈവം സഹായിച്ച് നമുക്ക് ഒരുപാട് കോണ്ടാക്ട് യൂട്യൂബ് ചാനൽ വഴി വന്നിട്ടുണ്ട്. ആ കോണ്ടാക്റ്റുകളുടെ ഇതിൽ പ്രകാരം അത്യാവശ്യം എല്ലാ ഫീൽഡിലും ടോപ്പ് ലെവലിലിരിക്കുന്ന ആൾക്കാരുമായിട്ട് നല്ല പരിചയമുണ്ട്. സൈബർ സെല്ലായാലും പോലീസ് വകുപ്പിലായാലും എല്ലാം ഹൈ ലെവലിലുള്ള ആൾക്കാരുമായിട്ട് ഒരാവശ്യം വന്നാൽ പോയി മാന്യമായി സംസാരിച്ച് കാര്യങ്ങൾക്കൊരു പരിധി വരെ നമുക്ക് ഒത്തുതീർപ്പോ അല്ലെ തീർപ്പാക്കാൻ, ഒത്തുതീർപ്പില്ല, തീർപ്പാക്കാൻ പറ്റും എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് ഇപ്പം എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കംപ്ലീറ്റ് ഫയൽ ചെയ്തിട്ട് നമ്മൾ പരാതി നിയമപരമായിട്ട് നാളെ രാവിലെ കൈമാറാനുള്ള ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്.
നിയമപരമായി പോകുന്നു.
ഇന്നിപ്പോൾ ക്രിസ്മസിൻ്റെ അവധിയല്ലേ, അപ്പോൾ രാവിലെ നമ്മളത് കൊടുക്കും. അത് പറ്റാവുന്നിടത്തോളം നമ്മൾ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതൊക്കെ രീതിയിൽ കൊടുക്കാൻ പറ്റുമോ നമ്മളത് കൊടുക്കും. പറ്റിയാൽ ഞാൻ ഇങ്ങനെ വീട്ടിൽ അമ്മൂനെയും കൂട്ടിയിട്ട് വന്ന് ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിട്ട് ഞാൻ ചോദിക്കും.
പക്ഷെ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട, പുള്ളിക്കാരി ഇട്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളിട്ട സകല വീഡിയോയുടെയും കണ്ണ്, അതായത് നമ്മൾ എത്ര വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുള്ളത് പുള്ളിക്കാരിയുടെ കമന്റ് വായിച്ചാൽ മനസ്സിലാവും.
എല്ലാ വീഡിയോ നമ്മളൊക്കെ നെഗറ്റീവൊക്കെ വിട്ടതാ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, കുറേ മാസങ്ങളായിട്ട് നമ്മൾ വിട്ടു. പക്ഷെ മറ്റ് ചാനലുകളിൽ പോയി കമൻ്റ് ഇട്ടിട്ട് കുറേ അമ്മമാരൊക്കെ വീഡിയോ കാണുന്ന മാത്രമല്ല, ഞാൻ 11ാം ക്ലാസ്സിൽ പഠിപ്പിച്ചൊരു കൊച്ചാണ് എനിക്കിതിൽ ഏതോ ഒരു കമൻറ്റ് എനിക്ക് ഇട്ട് തന്നത്. ടീച്ചറെ കണ്ടിരിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, എന്തെങ്കിലും ഒന്ന് പറയണമെന്ന്.
അല്പം മാന്യത ആവാം.
എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പിള്ളേരെ കൂടെ നശിപ്പിക്കുന്നല്ല, അവർ ചിന്തിക്കും. ആത്മാർത്ഥമായി ടീച്ചറിനെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കാണെങ്കിൽ അവരുടെ പെറ്റമ്മേനെയും ടീച്ചറിനെയും പറയുമ്പോൾ നോവും.
ഓക്കെ,
എനിക്ക് ഇത് ഈ വേറെ ബാക്കി എല്ലാവരെയും ഞാൻ വിട്ടു, പക്ഷേ ഈ ഒരു വ്യക്തിയെ ഞാനിനി എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ അമ്മൂൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ പോവാണ്.
അപ്പൊ തുടങ്ങുന്നത് തന്നെ ഇത് ആരുടെ
സാത്താൻ എന്നോ മറ്റോ പറഞ്ഞൊരു ചാനലിൽ റിയാക്ഷൻ ഉണ്ടായിരുന്നു. അവരെന്താ റിയാക്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാൻ ഒറ്റ റിയാക്ഷൻ വീഡിയോ കാണാനും പോകുന്നില്ല, പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ.
ആത്മാർത്ഥമായിട്ട് കാണുന്ന ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്കെന്നാ തുടങ്ങാം.
ആ സാത്താൻ്റെ അകത്ത് വന്നിട്ടിരിക്കുന്ന കമൻ്റാണേ, അവരോട് പറയുക.
ആ, നമുക്ക് പേര് പറയണോ?
പേരിപ്പം ഞാൻ കാണിച്ചു കൊടുക്കുമല്ലോ എന്തായാലും.
ആ, പേര് മേലെ വരും കേട്ടോ. എന്റെ പൊന്നു കുഞ്ഞെ, ആ പെണ്ണുമ്പിള്ളയ്ക്ക് മഹാ അഹങ്കാരമാണ്. സ്വന്തം ഭർത്താവിനെ അനുസരിക്കുകയോ അവന് വല്ലതും വെച്ചു കൊടുക്കുകയോ അവൻ വയ്യെങ്കിൽ നോക്കുകയോ ചെയ്യാത്ത അവനെ വേണ്ടെന്നും പറഞ്ഞ് സ്വന്തം വീട്ടിൽ വന്ന് എന്ന് തന്തയും തള്ളയും കബളിപ്പിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരുത്തനെ പണിക്ക് കൊണ്ടുവന്നു. അവളുടെ കാമുകനെ രംഗത്തെത്തിച്ചു. പിന്നെ അവനുമായി ലോകം മൊത്തം അവനെ ബീപ്പ് ആ കൂട്ടിട്ടൊരു പദം. ആ, ലോകം മൊത്തം നടന്നു. അതിനിടയ്ക്കാണ് അവൾ യൂട്യൂബ് നന്നായി റീച്ച് ആകാൻ വേണ്ടി കുറച്ച് ആദിവാസികൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്ത് അത് നല്ലതാണെന്ന് പറഞ്ഞ് ലോകം മൊത്തമുള്ള ആളുകളുടെ പൈസ അയച്ചു കൊടുത്ത്
അങ്ങോട്ട് അയച്ചു കൊടുത്തു എന്നാ പറയുന്നത്. പക്ഷെ ഇതില്
എന്നിട്ട്
കൊറേ ഉള്ളോണ്ടേ സ്ക്രീൻഷോട്ടാ.
കൊടുത്തു. അത് നല്ലതാണെന്ന് പറഞ്ഞ് ലോകം മൊത്തമുള്ള ആളുകൾ പൈസ അയച്ചു കൊടുത്തു. അപ്പോഴാണ് അവൾക്ക് തോന്നിയത്, അയച്ചു കൊടുത്തു.
അല്ല, പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തു.
അപ്പോഴാണ് അവൾക്ക് തോന്നിയത് അടുത്ത പണി എന്താണ്, ഭർത്താവ് എന്ന് പറയുന്നവരെ വേണ്ടെന്ന് വെക്കുക.
ആ,
അവൻ വലിയ ശല്യമാണെന്ന് പറഞ്ഞ് അവനെ ഒഴിവാക്കുക. എന്നിട്ട് കാമുകനുമായി
വ്യഭിചരിച്ച് നടക്കുക, കുട്ടികൾ കാണരുതേ.
അവസാനം കാമുകന് വേണ്ട വേറെ കല്യാണം കഴിക്കാൻ പോവുക എന്ന് പറഞ്ഞ് സ്റ്റാൻഡ് ഇറക്കി. ഇതിനൊക്കെ ശേഷം അവൾക്ക് പ്രസക്തി കിട്ടുവാൻ വേണ്ടി എന്തെങ്കിലും മാർഗമുണ്ടെന്ന് തിരക്ക് മര്യാദക്കൊക്കെ ടൈപ്പ് ചെയ്തിട്ട് പെണ്ണുമ്പിള്ളെ തിരക്കിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഏതൊക്കെയോ പെൺകുട്ടികൾ കാട്ടിൽ അവിഹിതമായി ഗർഭമുണ്ടാക്കി ഉണ്ടായി എന്ന് പറഞ്ഞ കുറെ പ്രശ്നങ്ങളുണ്ടാക്കി.
നിൽക്കുന്ന സമയത്ത് ഭാഗ്യം ഞാനാണ് ആ ഗർഭം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞില്ല.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കാമുകനുമായുള്ള വ്യഭിചാര കഥകൾ പുറത്തായപ്പോൾ കമന്റുകളെല്ലാം
കമന്റുകളിലൂടെ നാട്ടുകാർ അയച്ച് ചോദിച്ചപ്പോൾ തുടങ്ങി.
ഇവൾ ഗർഭിണിയാണോ? അവസാനം അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അവൾ പറഞ്ഞു കാമുകനെ കല്യാണം കഴിക്കാൻ പോവാണ്. വീട്ടുകാർ സമ്മതിച്ചു.
ആ അല്ല, എനിക്ക് അതായത് ഞാൻ നിലവിൽ ഗർഭിണിയാണ്.
കാമുകന്റെ വീട്ടുകാർക്ക് പോസ്.
മനസ്സിലായില്ല? ഞാൻ വ്യഭിചരിച്ച് നടന്ന് ഇങ്ങനെ ഗർഭിണിയായി, അത് മറയ്ക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കാമുകനെ വിവാഹം കഴിക്കുന്നു.
കാമുകന്റെ വീട്ടുകാർക്കെല്ലാം സന്തോഷമാണ്. ഇതൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ കാമുകനുമായി പല മൂന്നാർ മുതൽ പലയിടത്തും ട്രിപ്പടിച്ച് അവസാനം നാട്ടുകാരെല്ലാം ചോദിക്കും കാമുകൻ കെട്ടാൻ പോവുകയാണോ എന്ന്. ചോദിച്ചവരെയെല്ലാം ചീത്തയും തെറിയും വിളിച്ചിട്ട് അവസാനം എനിക്ക് ഭർത്താവുണ്ട്, ഞാൻ ഭർത്താവുമായി ജീവിക്കുന്നവളാണ്, ഇനിയിപ്പം വിവാഹമോചനം കിട്ടണം എന്നൊക്കെ.
ഇതൊക്കെ എവിടെ? മൂന്നാർ ട്രിപ്പ് പോയത് ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ടാണ്. ആ സമയം കല്യാണത്തെ പറ്റി ചിന്തിച്ചിട്ടില്ല. അതെ, ഞാൻ ഈ പോകുന്നേ വരുന്നതൊക്കെ വീഡിയോ കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ പിന്നെ നിങ്ങളെന്ത്, ഞാനിത് രഹസ്യമായിട്ട്, ഇവര് രഹസ്യമായി അന്വേഷിച്ച പോലെ ഇത് പറയുന്നേ. ആ, അടുത്തേ.
ഓക്കെ, അടുത്തതാ അതിന്റെ ബാക്കി തന്നെയാ.
ആ,
വിവാഹമോചനത്തിന്റെ കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിനിടെ നടന്ന ഇടയിൽ കാമുകന്റെ അവന്റെ വയനാട്ടിലെ വീട്ടിൽ എല്ലാവരെയും നടക്കുന്നതൊക്കെയാണ് പിന്നീട് പിന്നീട് പ്രഖ്യാപിച്ച് കാമുകൻ എന്ന കല്യാണം കഴിക്കാൻ പോവുകയാണ്, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ താമസിക്കും. പിന്നീട് അവൾ തന്നെ പ്രഖ്യാപിച്ചു ഞാൻ കുഞ്ഞിനെ ദത്തെടുത്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ അവൾ തന്നെ വന്നു പറയുന്നു
വല്ലവരുടെ കൊച്ചിനെ വളർത്താൻ വല്ല വട.
വല്ലവിടെയും കൊച്ചിനെ വളർത്താൻ വല്ലവട നല്ലതാ.
ആ ആ ആ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ദത്ത് എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ കുഞ്ഞിനെ പറ്റി? ഞാൻ വാക്ക് പറഞ്ഞിട്ടില്ല. ദത്തെടുത്തു എന്ന് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ദത്തെടുക്കാൻ ആഗ്രഹമുണ്ട്.
പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദത്തെടുക്കും ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അത് പക്ഷെ അത് ആഗ്രഹം ഇപ്പോഴും ഉണ്ട്. നിയമപരമായിട്ട് ദത്തെടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഇത്തിരി കോമൺ സെൻസ് വേണം. പെട്ടെന്നൊരു കൊച്ചിനെ സുപ്രഭാതത്തിൽ ദത്തെടുത്ത്, അല്ല കയ്യിൽ പിടിച്ചിട്ട് അത് ദത്തെടുത്താന്ന് പറഞ്ഞിരിക്കാൻ കാണുന്നവരെല്ലാം പൊട്ടന്മാരുമല്ല, ഈ പറയുന്ന ഞാനൊരു മണ്ടിയുമല്ല. അതിനൊക്കെ 100 പ്രൊസീജിയറുണ്ട്. പിന്നെ നേർവഴി അല്ലാത്തൊരു കാര്യത്തിന് ഒരു കൊച്ചിനെ കൊണ്ടിരിക്കാൻ എന്താ ചൈൽഡ് ലൈൻ ഇരിക്കുന്നവരെന്താ പൊട്ടന്മാരാന്ന് കരുതിയാ? വെറുതെ ആയി തോന്നി പറയല്ലേ. എൻ്റെ സേഫ് സൈഡ് നോക്കാണ്ട് ഞാൻ ഒരു കാര്യം ഒന്നും പബ്ലിക്കിൽ വിളിച്ച് പറയൂല. എനിക്കും വീട്ടുകാർ
പോയിന്റ്.
കൺട്രോൾ എവിടെയായിരുന്നു?
അടുത്ത ഇവള് മഹാ ഐറ്റമാണ്.
ഞാൻ കുഞ്ഞിന് അത് കഴിഞ്ഞു. അത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നു.
എന്ത് ചെയ്യാം, എൻ്റെ ബ്യൂട്ടി എൻ്റെ സ്റ്റൈല്.
ആൻഡ് ഭാര്യ എൻ്റെ ഫ്രണ്ടാട്ടോ, ശക്കു അല്ല ഷാന.
അതെ, ഫ്രണ്ടിന്റെ പേര് ഷക്കു.
ഞാൻ സേവ് ചെയ്തേക്കുന്ന അങ്ങനെ. ഓക്കെ, ഇവൾ മഹാ ഐറ്റമാണ്. ഇവർ ഇവളുടെ കാമുകന് ശരിയല്ല, ഇവളെ ശരിയല്ല.
ഇവള് ഇവളുടെ ഏത് കാമുകനാ ചേച്ചി?
അഞ്ചാറെണ്ണം ഉള്ളതുകൊണ്ട് അതിൽ ഏതാന്ന് അറിയത്തില്ല.
ഏത് ചേച്ചി ഉദ്ദേശിച്ചു? അല്ല, വേറൊരു കാര്യം, കാട്ടിലെ കാര്യം ഞാൻ പറഞ്ഞുതരാം ഇത് കഴിഞ്ഞിട്ടേ.
ആ ഓക്കെ, ഇവളുടെ വീട്ടുകാർ ഒട്ടും ശരിയല്ല. ഇവളുടെ ഭർത്താവ് മദ്യപാനിയാണ്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശരിക്കും എടുക്കണ്ടേ എന്ന് പറയുന്നു.
കുറേ ഉണ്ട്.
ഭർത്താവ് ഭയങ്കര ശല്യക്കാരനാണെന്ന് പറയുന്നു. ഇതൊക്കെ കള്ളമാണ്. ഇവൾ ഭർത്താവിനെ വലിയ താല്പര്യമില്ല. പ്രേമിച്ച് കെട്ടിക്കഴിഞ്ഞ് പിന്നെ ഇവിടെ വീട്ടിൽ വന്നു നിന്ന് വ്യഭിചരിച്ചതിന് വേണ്ടി, ഇങ്ങനെ വ്യഭിചാരത്തിന് വേണ്ടിയാണ് ഇവൾ ഈ സാമൂഹ്യ സേവനം ഒക്കെ മറയാക്കി കാട്ടിൽ കാമുകനുമായി വ്യഭിചരിച്ച് നടക്കാനുള്ള ഒരു സന്തോഷ പരിപാടി ഇവിടെ ആങ്ങളെന്ന്.
വ്യഭിചാരത്തിന് വേണ്ടിയാ മറയാക്കി സന്തോഷ പരിപാടി. നീ വായിച്ച ശരിയാവത്തില്ല, പോ.
ആ
ഇവിടെ ആങ്ങള എന്ന് പറയുന്നവനും തന്ത എന്ന് പറയുന്നവനും ഒക്കെ ഇവളെ പേടിച്ചാണ് ജീവിക്കുന്നത്.
സ്പീഡ് കൂടി പോന്നു.
ഈ പെണ്ണുമ്പിള്ള ഒരു തരത്തിൽ നമ്മൾ ആരും അനുകൂലിക്കാൻ പാടില്ല. കാരണം ഇവൾ വെറും വൃത്തികെട്ട കള്ളം പറയുന്ന ഒരു സ്ത്രീയാണ്.
3.
അടുത്തേ ബാക്കി ഇനി ബാക്കിയുണ്ടാ?
ഇതിനൊരു അവസാനമില്ലേ
പ്രശസ്തിക്ക് വേണ്ടിയും മറ്റുള്ളവരുടെ പണം അടിച്ചു മാറ്റാൻ വേണ്ടിയുമൊക്കെയുള്ള തന്ത്രങ്ങൾ ആണിത്. അന്തസ്സായി യൂട്യൂബ് വീഡിയോ ചെയ്ത്. എൻ്റെ പൊന്നി ചേച്ചി, നിങ്ങൾക്ക് വീട്ടിൽ ചോറും കറിയും വെക്കണ്ടേ? ഇത്രയും സമയം ഒരു അതിനെക്കാട്ടി ഒരു കാര്യം ഞാൻ പറയട്ടെ.
ഈ സമയമേ?
മണിയമ്മയുടെ ചാനലിൽ പോയിട്ട് അമ്മൂനെ കൂടെ അമ്മൂൻ്റെ വ്യഭിചാര കഥകളെന്നും പറഞ്ഞിട്ടൊരു ട്രിപ്പുണ്ട്, അത് വായിക്കാം.
അയ്യോ അയ്യോ അയ്യോ, അതിൻ്റെ ഉണ്ട്.
അതിന് മുന്നേ ഞാൻ പറയട്ടെ, ഞാൻ കാട്ടിപ്പോയി സാധനങ്ങൾ കൊടുക്കുന്നത് മറ്റൊരു കമൻറ്റാണ്. ഞാൻ കാട്ടിപ്പോയി സാധനങ്ങൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കുറേ ആണുങ്ങളുണ്ട്. അവന്മാരുമായിട്ട് വ്യഭിചരിച്ചൊരു സുഖം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിറ്റും കൊണ്ട് കാട്ടിലോട്ട് പോകുന്നതെന്നാണ് തമ്പുരാട്ടി പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവരുണ്ടായിരുന്നു, ഇവരവരുടെ കെട്ടിയവനും. അപ്പം ഞാൻ അപ്പുറത്തൊരിടത്തിരിക്കുന്നുണ്ടായിരുന്നു ഒരു കുടിലിൽ. അങ്ങനെ അവർ കണ്ടായിരുന്നതേ. അത് കെട്ടിയവനാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
ഇത് പുള്ളിയുടെ തന്നെയല്ലേ?
ദൈവമേ, കെട്ട് കൊച്ചു പിള്ളേർ കഴിച്ച പോലെ മക്കളെ. ഇതൊക്കെ അറിഞ്ഞ് വളരും.
ഇതിന്റെ തുടക്കം നമ്മൾ വായിച്ചിട്ടില്ല. ഇതിന് ശേഷമുള്ള ഒരു കമന്റാണ് നമ്മളിപ്പോ വായിച്ചത്. ഇതിന് തുടക്കം തുടങ്ങിയതാ, എന്റെ മോനെ നീ പറയുന്ന വളരെ നല്ല കാര്യം.
ഏതോ റിയാക്ഷൻ വീഡിയോ ആണ്.
കുറേയേറെ ചാനലുകാർക്ക് ഞാൻ മറുപടി അയച്ച് എന്താ ആ ആ തരികരായ കുടുംബം.
മറുപടി അയച്ചു. തരികിടയായ തകിരേന്നിട്ടേക്കുന്നേ. കുടുംബമായാലും നാട്ടുകാർക്കെന്തോ പഴവാ. അവൻ 10 കൊല്ലം കൊണ്ട് അപരാധിച്ച് നടക്കുന്ന ഒരു പെണ്ണ് കണ്ട ഹോട്ടലിലും കാറിലും എല്ലാം കൊണ്ടിട്ട് കാറിൽ വ്യഭിചരിച്ചതാ. ഇനിയിപ്പോൾ അവൻ എങ്ങനെ അവൻ ഈ ഒരു താലി എടുത്ത് കെട്ടണേ കെട്ടട്ടെ. മാധ്യമക്കാർക്കാണ് ഇരിക്കപ്പൊറുതി ഇല്ലാത്തത്. ഇങ്ങനെ കുറെ ചാനലുകൾ ഉണ്ടല്ലോ, ചാനലുകളാണ് ഉദ്ദേശിച്ചത്. ഈ ചാനലണ്ണന്മാരെ കൊണ്ടാണ് വയ്യാത്തത്. ഫേസ്ബുക്ക് തുറക്കാൻ പറ്റത്തില്ല. സത്യത്തിൽ വാർത്തയിൽ ദാരിദ്ര്യം കൊണ്ടായിരിക്കും ഇങ്ങനെ കിടന്ന് മറിയുന്നതെന്ന് അറിഞ്ഞൂടാ. വ്യഭിചാരക 10 വർഷമായിട്ട് അവർക്ക് എന്നെ അറിയാലോ. കഴിഞ്ഞ 10 വർഷമായിട്ട് അവരായിരുന്നു മിക്കിടത്തും ഞങ്ങൾ ഒരുമിച്ചാണ് പൊക്കോണ്ടിരുന്നത്. ആ ചേച്ചി ഞാനും. ചേച്ചിയുടെ പേരെന്താണെന്നറിയാമോ? റാണി പി സദാശിവൻ. റാണി ചേച്ചിക്ക് തിരക്കുള്ള ദിവസങ്ങളിലാണ് എന്നെ വിളിക്കുന്നത് വ്യഭിചരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്.
അടുത്തത് മണിയമ്മയുടെ ചാനലിൽ വന്നൊരു കമന്റാണേ.
എൻ്റെ കൊച്ചിനെ പറഞ്ഞാണ്ടല്ലോ ഞാൻ അടങ്ങിയിരിക്കൂല.
ഇവർ തന്നെയാണേ. അത് പാവം ഒരു കുറച്ച് മെർലിനെന്നും പറഞ്ഞൊരു കുട്ടി വന്നിട്ട് നിങ്ങൾക്കിത് അറിയുന്ന എങ്ങനെയാന്ന് പറഞ്ഞിട്ട് തിരിച്ചങ്ങനെ റെസ്പോണ്ട് ചെയ്തു ഈ മോശം കമന്റിനോട്. ആ പെണ്ണെ അവസാനം ഞങ്ങളുടെ കുടുംബത്തിലെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തെറി തുടങ്ങി.
അത് ചില എന്തുവല്ലേ എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട വേറെ കാര്യമൊന്നുമില്ല. ആ തുടങ്ങിക്കോ, എനിക്ക് വയ്യ.
നീ വായിക്കടി, തലവേദന എടുക്കുന്നു. ഇതിന്റെയൊക്കെ നീളം നോക്കി ഈ അമ്മായിക്ക് വീട്ടിൽ വേറെ പണിയില്ലേ? അതിലും എനിക്ക് സങ്കടം നോക്കട്ടെ, ഇവരുടെ കമന്റ് നമുക്ക് പോയി കാണാൻ പറ്റും ഇവരുടെ ചാനലില്. മറ്റേ ജയറാമിന്റെ മോളുടെ കല്യാണമില്ലേ, അതില് മോളെ വെച്ച് പുള്ളി കാശുണ്ടാക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഈ പെണ്ണും പിള്ള ഇട്ടിരിക്കുന്നത് കാണാം. അവരെ പോലും അതൊക്കെ എന്ത് ഈ കൊച്ചിനെ പറ്റിയൊക്കെ ആ എന്താണ് മാളവിക അല്ലേ, അതിനെയും അതിൻ്റെ അച്ഛനെയും ചേർത്ത് ഈ പെണ്ണുമ്പിള്ള പോയി എഴുതിയിട്ടുള്ളത്.
മാളവി
പിന്നെ ശബരിമലയുടെ എന്തോ ഒരു വന്നതിന് പറഞ്ഞിട്ട് അതിൽ പോയിരിക്കുന്നത് ഈ ഒറിജിനൽ ഐഡിയ ആണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ ആവശ്യമില്ല ഇവർക്ക് സോഷ്യൽ മീഡിയയെ പറ്റി ധാരണയില്ലേ? പക്ഷെ ഞാൻ വീട്ടിൽ വരും, വീട്ടുകാരറിയണ്ടേ നമ്മുടെ എൻ്റെ റാണി ചേച്ചിൻ്റെ വ്യഭിചാര കഥകൾ. ഞാൻ വരാം ചേച്ചി, ആ വരാം ചേച്ചി, വിഷമം.
എൻ്റേതും ഉണ്ട് കേട്ടോ, കുറച്ച് എക്സ്പീരിയൻസ് പറഞ്ഞുതരാം ചേച്ചി.
ഈ വീഡിയോ കാണുന്നവർക്ക് എന്തിനാ
നമുക്കൊരു ഗ്രൂപ്പ് അങ്ങോട്ട് ഒന്നിച്ച് അങ്ങോട്ട് ജെർഖാൻ അങ്ങോട്ട് പോയാലോ? സൂപ്പറല്ലേ?
ഈ നെഗറ്റീവ് കമന്റിന്റെ പുറകെ പോകുന്നതെന്ന്? എൻ്റെ അമ്മ കമന്റുകളൊക്കെ വായിക്കുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. അമ്മയുടെ മനസ്സമാധാനം, മണിയമ്മയുടെ മനസ്സമാധാനം, പിന്നെ
മണിയമ്മ പാവം മണിയമ്മ കേട്ടോ, കഷ്ടപ്പെട്ട് ഒന്ന് ഇപ്പോഴാ ഒന്ന് റീച്ച് ആയി തുടങ്ങി. ഞാൻ പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ എനിക്കിനി ഒന്നാം തീയതി തൊട്ട് പിന്നെയും പരീക്ഷ ഓർത്തോണം കേട്ടോ.
പാവം
എന്നിട്ട് തുടങ്ങിയപ്പോഴോ വാവ് നല്ല തുടക്കം. അമ്മയ്ക്കാകെ മനപ്രയാസം. ഞാൻ പറഞ്ഞു അമ്മ ഒന്നും മൈൻഡ് ചെയ്യണ്ട, നമുക്കിനി നിയമം അങ്ങനെ പോവാള്ളൂ അത്രേ.
മാത്രമല്ല എൻ്റെ ആങ്ങളെനെ അച്ചാച്ചിനെ പറഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കും തോന്നിയോ? അത്യാവശ്യ കാര്യത്തിലൊക്കെ തമാശ രീതിയിൽ ഞാനും എടുക്കും, അതൊക്കെ പോട്ടെ, കേട്ടറിവില്ലാത്ത കാര്യം. ഇവർ പലയിടത്തും പറഞ്ഞെന്തെന്നറിയാമോ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ അവർക്ക് അത്രയ്ക്കും നന്നായിട്ട് എന്നെ അറിയാം. അങ്ങനെ പറയുമ്പോൾ ആൾ കുറച്ച് പ്രായം ചെന്നവരാണെന്ന് പറഞ്ഞാലും വിശ്വസിച്ച് പോകും,
വേറൊരു കാര്യം പറയട്ടെ, ഇന്നലെ വന്ന ആളുടെ കാര്യം പറയണോ?
അത് പറയാം. പിന്നെ എൻ്റെ അച്ഛനും ആങ്ങളെയും പിന്നെ എന്തോ എന്നെ കൊണ്ട് കുറച്ച് വരുമാനം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. റാണി ചേച്ചി ഇടനില നിന്നെല്ലാം റെഡിയാക്കി തരുന്നത്. അത് ഞാൻ വന്ന് ചോദിക്കുന്നുണ്ട് ചേച്ചി, കാരണം നമ്മൾ തമ്മിൽ എന്തോ ഒരു പിന്നെ യൂട്യൂബിൽ നിന്ന് ഞാൻ പണം അങ്ങോട്ട് കൊടുത്തെന്നാ എഴുതി വിട്ടിരിക്കുന്നേ. ഞാൻ ചേച്ചിയോട് പറഞ്ഞല്ലേ ഈ മാസം എല്ലാവരും അയച്ചു തരുന്ന പൈസ തരാൻ പറ്റത്തില്ല, എൻ്റെ കല്യാണമൊക്കെ വരുവാ, ചിലവുണ്ട്, ഇത്തിരി അങ്ങോട്ട് കുറഞ്ഞാനാണോ 5-6 രൂപ കുറഞ്ഞാനാണോ ചേച്ചി ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കുന്നത്? കഴിഞ്ഞ മാസം വരെ ഉള്ളതല്ലേ ഞാൻ കൃത്യമായിട്ട് ചേച്ചിക്ക് തന്നേല്ലേ, എന്തോ ചേച്ചി ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്?
ആന്ന്
എന്തോന്ന് ചേച്ചിക്ക് ക്ലയന്റ് ഇല്ലാത്തപ്പോൾ മാത്രമല്ലേ ചേച്ചി ഞാൻ ഇതിലോട്ടൊക്കെ വരുവുള്ളൂ? ചുമ്മാ.
ഈ ചേച്ചിക്ക് വ്യഭിചരിച്ചെന്നുള്ള വാക്കിനോട് ഭയങ്കര താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ
കാരണം ഇടയ്ക്കിടയ്ക്ക് അത് കേട്ടില്ലെങ്കിൽ
വ്യഭിചാരത്തിന്റെ അർത്ഥം നമുക്കറിയണ്ടേ ചേച്ചി? വരാം ചേച്ചി.
ഞാൻ പറഞ്ഞില്ല, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങണം കേട്ടോ. എന്നിട്ട് പോകുന്നിടത്തൊക്കെ നമുക്ക് ചേച്ചിയെ കൂടെ കൂട്ടാം.
ഇനി ആരൊക്കെ നെഗറ്റീവ് കമന്റ് നിഗ്ലക്ട് ചെയ്തൂടെ എന്ന് പറഞ്ഞാലും ഒരു പരിധിക്കപ്പുറം നമുക്ക് ഒരാളെ എന്റർടൈൻ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ തന്നെ ഓർത്തോ,
ഇനിയും കുറുമ്പ് കൂടുതലുള്ളവരെ നമുക്ക് കൈകാര്യം ചെയ്യണോ?
നിങ്ങളൊന്ന് ഓർത്തേ, ഈ നെഗറ്റീവ് കമന്റ് നെഗ്ലക്ട് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങളുടെ വീടിനടുത്തൊരു സ്ത്രീയോ പുരുഷനോ നിങ്ങളെപ്പറ്റി മോശമായി ചുറ്റിനുമുള്ളവരോടെല്ലാം പറഞ്ഞു നടക്കുക വളരെ മോശമായിട്ട്, നിങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കുന്നവരാണോ? അങ്ങനെയുള്ളവരാണെങ്കിൽ ഓക്കെ നെഗറ്റീവ് കമന്റ് വിട്ടോളൂ എന്ന് പറഞ്ഞ് എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ എനിക്ക് കൃത്യമായിട്ട് അവരാണെന്ന് മനസ്സിലായി, ഞാൻ അവരെ വെറുതെ വിടില്ല. ഞാൻ പോയിട്ട് ചോദിക്കും ഇതെവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണെങ്കിലും. അങ്ങനെയുള്ളവരാണെങ്കിൽ, അതായത് നമുക്കും ബ്ലഡും ബോൺസും അല്ലെ എല്ലും ചോരയും പിന്നെ ചോറും അല്ലേ തിന്നുന്നത്, എല്ലും ചോരയും തിന്നുമല്ല ഉള്ളത്, അതൊക്കെ പിന്നെ പ്രത്യേകിച്ച് സോറി, വേറെ വഴിയില്ല.
ഇനി മണിയമ്മയുടെ ചാനലിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
മണിയമ്മയുടെ ചാനലിൽ ഇതേ റാണി പി സദാശിവൻ ചേച്ചി, സദാശിവൻ ചേട്ടനല്ലേ, റാണി ചേച്ചി ഇട്ട കമൻറ്റ്.
ആണാണോ പെണ്ണാണോന്ന് അറിയത്തില്ല.
ചേച്ചി ഈ വീഡിയോ മിസ്സാക്കല്ലെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ പൊന്നി ചേച്ചി,
ചേച്ചിയുടെ ഒരു എസ്സേ റേറ്റിംഗ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ചേച്ചിക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക്, ചേച്ചിക്ക് നല്ല മാർക്ക് ഉണ്ടായി കാണും കേട്ടോ പരീക്ഷയ്ക്ക്.
ഞാൻ MA മലയാളം എടുത്താൽ മതിയായിരുന്നു. എനിക്കിത് കണ്ടിട്ട് കുറച്ച് പ്രചോദനം.
ഇത്രയൊക്കെ എഴുതുന്നേ.
ഓക്കെ, ആരോ ഇട്ട കമന്റിന്റെ ബാക്കി വീണ്ടും വാലെ പിടിച്ച് കയറിയിട്ടുണ്ട് നമ്മുടെ സ്വന്തം ചേച്ചി. ആ കണ്ടവന്റെ എല്ലാം കൂടെ വേവിച്ച് വെച്ച് കിടക്കുന്ന ഒരു നാത്തൂനുണ്ടെന്ന് പറഞ്ഞ് അവൾക്കിപ്പോൾ സപ്പോർട്ട് അടിക്കുന്ന ഈ പെണ്ണ് തന്നെയാണ്, അതായത് ഞാൻ.
ഇവളായിരുന്നു.
ആ ഈ പെണ്ണ് തന്നെയാണ്. അപ്പോൾ ഇവളും ആ സൈസ് തന്നെ. ഞാനും മോശമാവൂല.
നീയേ.
ആ നാട്ടുകാരൊക്കെ ഇവളുമാരോട്, നാട്ടുകാർക്കൊക്കെ ഇവളുമാരെ പേടിയായതുകൊണ്ട് ആരും ഒന്നും പറയില്ല.
നാട്ടുകാർക്കൊക്കെ
മഹാവൃത്തികെട്ട കുടുംബമാണ്. അതും പറയുന്നവരുടെ തലയെ കയറാൻ നടക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിന്റെ താഴെ വേറെ കുറച്ച് പേര് റിപ്ലൈ ഇട്ടിട്ടുണ്ട്.
കണ്ടിട്ട് ഒറിജിനൽ ഐഡിയ കേട്ടോ. പുള്ളിക്കാരിക്ക് അറിഞ്ഞൂടെ ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നു.
ഏതോ നല്ലതിനായിട്ടാണോ എന്തോ സോറി, എനിക്ക് കണ്ണു കാണുന്നില്ല.
എന്തോ എവിടെ കണ്ണ് കാണൂലേ? ബാക്കിയാണേ. ആ
ആ
എന്തോ നല്ലതായിട്ടാണോ ജീവിക്കുന്നത്? അപ്പൊ ആരോ പറഞ്ഞു ഇവര് മാന്യമായിട്ടോ അല്ല എന്തെങ്കിലും ആയിക്കോട്ടെ പോട്ടെ, അതിന് റിപ്ലൈ ആണ്.
ആ അതന്നെ, നല്ലതായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ല അല്ലേ എന്ന്.
ആരോ റിപ്ലൈ ഇട്ടപ്പോ അവര് നന്നായിട്ട് ജീവിക്കുന്നതായിട്ട് ഒട്ടും സഹിക്കുന്നില്ല.
മെർലിൻ, നമ്മുടെ മെർലിൻ. ആ
അപ്പൊ അതിന്റെ ബാക്കിയാണേ. എന്തോ നല്ലതായിട്ടാണോ ജീവിക്കുന്നത്? അവൾ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നു, നല്ല കാര്യം. കുറച്ച് കോഴിയെ വളർത്തുന്നു, നല്ല കാര്യം. അവൾ ഒരുത്തനെ കൊണ്ടുവന്ന് കാശ് മേടിച്ച് ജീവിക്കുന്നു, നല്ല കാര്യം. അവൾ കുറച്ച് അനാഥ കുട്ടികൾ കൊണ്ടുവന്ന് വെച്ച് വളർത്തുന്നു, നല്ല കാര്യം. ഇന്തയും തള്ളയോ തന്തയും തള്ളയും ഭരിച്ച് ജീവിക്കുന്ന നല്ല കാര്യം.
തന്തയും തള്ളയും
അവൾ നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ പുറകെ നടന്ന് കുറെ കള്ളങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് കാട്ടിൽ ചെന്ന് കുറെ പെണ്ണുങ്ങൾക്ക് അവിഹിതം ഉണ്ടെന്ന് പറയുന്നു, നല്ല കാര്യം. പിന്നെ അവൾ കുറച്ച് കുട്ടികളെ കൊണ്ടുവരുന്നു, പിന്നെ കെട്ടിയവൻ കൊള്ളരുതാത്തവനെന്ന് പറയുന്നു, കെട്ടിയവനെ കളയുന്നു, പിന്നെ ഒരുത്തനുമായി നാട് ചുറ്റി കറങ്ങുന്നു, പിന്നെ ഒരു ചെറുക്കനെ കല്യാണം കഴിക്കുന്നതെന്ന് പോകുന്നു പറയുന്നു, പിന്നെ ചെറുക്കൻ അവിടെ വീട്ടിൽ വന്ന് താമസിക്കുന്നത് നല്ല കാര്യം, കല്യാണം കുറച്ചുനാൾ കഴിഞ്ഞേ ഉള്ളൂ എന്ന് പറയുന്നു, പിന്നെ അവൾ ചെയ്യുന്ന എല്ലാം നല്ല കാര്യമാണ്, സന്തോഷമായോ?
നല്ല കാര്യം.
ഓ, അവരോട് പറയുക എല്ലാം നല്ലതാ, ഇതൊക്കെ വൃത്തികേടാണ് നല്ലതാണോ എന്നൊക്കെ ചോദിക്കുന്നു, എന്തൊക്കെയാ. പിന്നെ അവൾ നല്ലപോലെ ജീവിക്കുന്നത് കണ്ട് ഭയങ്കര സന്തോഷം വന്നതുകൊണ്ടായിരിക്കും എങ്ങാണ്ട് കിടന്ന് അലവലാതി ക്രിസ്ത്യാനിയായ നീ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചത്, ഒന്ന് ബോഡി ചെറ്റ എഴുന്നേറ്റെന്നോ
ആ മെർലിൻ എന്ന് പറയുന്ന കൊച്ചിനെ ചീത്തയും വിളിച്ച്,
റിപ്ലൈ ഇട്ട കൊച്ചിനെ. അത് പാവാതെ എന്ത് ചെയ്തിട്ടാ അവിടെ വർഗീയത.
അത്രേ ഉള്ളൂ.
ചേച്ചി അമ്പലത്തിന്റെ വീഡിയോ അല്ല
ഇനിയും പക്ഷെ വേറെ കുറച്ച് സ്ക്രീൻഷോട്ട് ഉണ്ടാകും, നമുക്ക് പറയാൻ കൊള്ളൂല.
എൻ്റെ ഉണ്ട്, ഇനി പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പറഞ്ഞെങ്കിൽ പോലും ആദ്യമേ എഴുതി വെക്കണം കുട്ടികൾ കാണരുത്.
കുറച്ചൊന്നും നമുക്കൊരു പരിധി വരെ കാണിക്കാൻ പറ്റുള്ളൂ, കാരണം കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കാണുന്നതാ.
അതുകൊണ്ട് പിന്നെ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട കമന്റ് അതാ, കാട്ടിലെ ഓരോ കുടിലിലും. എനിക്ക് ഇത്ര ടൈം കിട്ടുമോ വ്യഭിചരിക്കാനുള്ള? വ്യഭിചാരം എന്നുള്ള വാക്ക് ഇത്ര സിമ്പിളായിരുന്നോ?
മലപ്പുറത്തുനിന്ന് ഞാൻ ഇവിടെ വരെ വരണമെന്നുള്ളത് ചേച്ചി, എനിക്കെന്തോ അവിടെ ആളെ കിട്ടാത്തതാണ്.
അപ്പൊ പറഞ്ഞു വന്നതെന്താന്ന് വെച്ചാൽ ചേച്ചി എല്ലാം കംപ്ലീറ്റ് ഫയൽഡാണ്.
How dare you guys.
ഇനി ഇതിൻ്റെ പേര് നിങ്ങളുടെ പേര് പുറത്ത് പറഞ്ഞാലൊന്നും എനിക്ക് യാതൊന്നും സംഭവിക്കാനില്ല. സംഭവിക്കുന്നത് സംഭവിച്ചോട്ടെ. കാരണം നിങ്ങൾ തന്നെ അത്രയ്ക്ക് എന്നെ നല്ല എൻ്റെ കുടുംബത്തിനെ അത്രയ്ക്കും അപകീർത്തിപ്പെടുത്തി. ഇതിന് ഒരുപാട് നിയമവശങ്ങളുണ്ട്, ഒരുപാട് നിയമവശങ്ങളുണ്ട്. അപ്പോൾ അതിലൂടെ ഞങ്ങൾ നിങ്ങളെ കാണാനായി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വരും. പക്ഷെ അതിനു മുന്നേ മോളെ ഞാൻ വരുത്തായി.
ഞാനില്ലല്ലോ മോനെ,
അപ്പോൾ അതിനു മുന്നേ അപ്പോൾ ഇവരുടെ ഒരു വ്ളോഗുണ്ടോ, SR vlog, അങ്ങനെ എന്തോ നമ്മൾ തെളിവടക്കമാണ് കാണിക്കുന്നത്. ഞങ്ങൾ തിരിച്ച് നിങ്ങളെ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ താങ്കളൊന്ന് പറയൂ. റാണി പി സദാശിവൻ ചേട്ടാ, ചേട്ടനോടാ എനിക്ക് സദാശിവൻ ചേട്ടനോടാ ചോദിക്കാനുള്ളത്. ചേച്ചി ഇങ്ങനെ ഈ പണിയും കൊണ്ടൊക്കെ നടക്കുമ്പോൾ ചേട്ടൻ വല്ലപ്പോഴും ഒക്കെ ഒന്ന് നോക്ക്, ഇല്ലെങ്കിൽ ആ ചേട്ടനെ വെച്ചിട്ടുണ്ടോ ദൈവത്തിനറിയാം.
കൈവിട്ട് പോവാൻ കേട്ടോ. ഇനി ആ ചേട്ടൻ ജീവനും കൊണ്ട് ഓടി വന്ന് തമ്പുരാനറിയാം.
എൻ്റെ റാണി ചേച്ചി ഈ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇടണം, ചേച്ചി ഇടണം, ഞങ്ങളെപ്പറ്റി തന്നെ ഇടണം. ഞങ്ങളുടെ കുറച്ച് രഹസ്യങ്ങൾ ചേച്ചിക്ക് വേറെ അറിയാമെന്ന് പറഞ്ഞല്ലോ, അതിടണം രഹസ്യം. പിന്നെ കുറേ കമൻറ്റുകളുണ്ട്, എല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഞാൻ സൈബർ സെല്ലിൽ തന്നെയുള്ളൊരു സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഏത് രീതിയിലാണ് കേസ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും ആരെയും പറ്റി എന്തും വന്ന് പറയാനുള്ളൊരിടമല്ല സോഷ്യൽ മീഡിയ. പറയാം, പക്ഷെ അതിൻ്റെ തിരിച്ച് എന്ത് വരും എന്നുള്ളതും കൂടെ നേരിടാൻ നിങ്ങൾ തയ്യാറായിരിക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഇവിടെ വന്ന് ഈ ഇൻവെസ്റ്റിഗേഷൻ എടുക്കുന്ന ഈ വീട്ടിൽ വന്ന് നമ്മൾ എന്താ പറയുക, ഈ പരിചയമില്ലാത്ത ആൾക്കാർ വരുമല്ലോ, ദീപ്തി എവിടെ, ഇന്ന ഇതാരാ, ഇതെന്താ സംഭവം എന്നൊക്കെ തിരക്കി വരുന്നവരോട്
അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നു, അപ്പോൾ ആരോ ഒരു സ്ത്രീ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മുവിൻ്റെ അടുത്താണ്, അമ്മു ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മ വിളിച്ചെന്നോട് പറഞ്ഞു ഇങ്ങനെ ആരോ വന്നു. അപ്പം ഞാൻ അമ്മുവിനോട് പറഞ്ഞു, അമ്മു പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് പറഞ്ഞാൽ മതി, എന്താ ഏതാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ എന്താണ് താങ്കളോട് ചോദിച്ചു, ഇനി അത് പറ.
ആ കുഞ്ഞിനെ ദത്തെടുത്തതാണോ, എവിടെ നിന്നെടുത്തു, എങ്ങനെ കിട്ടി, ആ കുഞ്ഞിനെ എനിക്ക് വളർത്താൻ കിട്ടുമോ? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു ചേച്ചി, നമുക്ക് ഇതുപോലെ വളർത്താൻ അങ്ങനെ നമ്മൾ നോക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, നമുക്ക് കുഞ്ഞിനെ നോക്കാൻ കിട്ടി, അതിനെ നോക്കുന്ന കാര്യങ്ങളുള്ളൂ. അല്ലാതെ നമ്മൾ ഇന്നടത്ത് ബാക്കി പ്രൊസീജിയർ കാര്യങ്ങൾ അങ്ങനൊന്നും ഇല്ല. നിങ്ങൾക്ക് ദത്തെടുക്കണമെങ്കിൽ വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി ചോദിച്ചാൽ കുഞ്ഞിനെ കിട്ടും. ആ രീതിയിൽ അങ്ങ് പോയാൽ മതിയെന്ന് പറഞ്ഞു. പുള്ളിക്കാരിക്ക് ചകഞ്ഞ് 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 എന്തൊക്കെയോ അറിയണം. ഞാൻ പറഞ്ഞു ദീപ്തി ചേച്ചി ഇവിടെ ഇല്ല, ആള് കണ്ണൂരൊക്കെ വരുമ്പോൾ എന്തായാലും ചോദിച്ചാൽ മതി. നമ്പറും കൊടുത്തു. കോമഡി എന്താന്ന് വെച്ചാൽ സബ്സ്ക്രൈബറാന്ന് പറഞ്ഞോണ്ട് കയറി വന്നേ, എബോട്ടി നമ്പർ ഉണ്ടെന്ന് പറഞ്ഞു. ചാനൽ എടുത്തപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. വാവ്, എങ്ങനെ ഇരിക്കുന്നു, നല്ല രസമല്ലേ? പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ മുറ്റത്ത് വന്ന് എന്തൊക്കെ പറയുന്നു, നമ്മുടെ CCTV ഉണ്ട്, സൗണ്ട് റെക്കോർഡഡാ കേട്ടോ. പിന്നെ ഒരുപാട് നെകളിക്കുന്നവരോട് നമ്മൾ വേണമെങ്കിൽ അതിലെ ക്ലിപ്പ് ഞങ്ങളെടുത്ത് ഇട്ട് കളയും കേട്ടോ. ഒരുപാട്
ഞാനും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്കറിയാം, ഒരു നമ്മളെന്താ പറയുന്നത്, ഒരു കുട്ടീനെ നമ്മൾ കാണിക്കുമ്പോൾ പല രീതിയിൽ, അതായത് ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞിട്ട് എല്ലാ തരത്തിലുള്ള അന്വേഷണത്തിനും നമ്മൾ റെഡിയാണ്. കാരണം നമ്മൾ കള്ളത്തരം കാണിക്കുന്നില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല അതൊരു ജീവനുള്ളൊരു കുഞ്ഞാണ്, ഒളിച്ചു വെച്ചതല്ല. ഇത്ര പബ്ലിക്കായിട്ട് അതിനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കുറപ്പല്ലേ എനിക്കൊരു പ്രശ്നമില്ലെന്ന്. അല്ലാണ്ടൊക്കെ ഇതിപ്പം എൻ്റെ സ്വന്തം നിയമപ്രകാരം ഞാൻ സ്വന്തമായിട്ട് എടുക്കാനാണെങ്കിൽ ഞാനിവിടെ ഒരു
ചുമ്മാ എവിടെന്നേലും ഒരു കുഞ്ഞിനെ എടുത്തോണ്ടെന്ന് വീട്ടുകാരെ കൊടുത്ത വീട്ടുകാരെ അംഗീകരിക്കും. നിങ്ങൾക്ക് ബോധമില്ലേ മനുഷ്യന്മാരെ?
പെറ്റിട്ടിടത്തുനിന്ന് ഞാൻ ഞാൻ മറ്റേ ലേബർ റൂമിൽ തട്ടിക്കൊണ്ടു വന്നൊന്നും അല്ല അവൻ. പിന്നെ ഒരു വളരെ സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ അച്ഛൻ വന്നിരുന്നു കുട്ടീനെ കാണാൻ. ക്രിസ്മസ് ദിനത്തിൽ വളരെ സന്തോഷമുള്ള ദിവസം. അച്ഛനും അമ്മയും തമ്മിലധികം സംസാരമോ കാര്യമൊന്നും നടന്നില്ല. പക്ഷേ എല്ലാം ശരിയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എത്രയും പെട്ടെന്ന് നമ്മുടെ കിളിക്കുഞ്ഞിനെ അവർ നല്ല രീതിയിൽ തന്നെ അവരുടെ കുടുംബം ശരിയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അച്ഛൻ കുറേ നേരം കുഞ്ഞിനെ എടുത്തു കൊഞ്ചിച്ചു, കാര്യങ്ങളൊക്കെ ആയി നല്ല രീതിയിൽ സംസാരിച്ചു.
നമ്മളോടൊക്കെ നല്ല സഹകരണമായിരുന്നു.
ഒക്കെ സന്തോഷം, മറ്റൊരു സന്തോഷം. ഒരിക്കലും അങ്ങനൊരു സീൻ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ വന്നിരുന്നു, സംസാരിച്ചിരുന്നു. ഒരുപക്ഷെ
എല്ലാം നല്ലതിന് വേണ്ടിയായിരിക്കാം.
നടക്കും, എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. അപ്പോൾ ആദ്യം മനസ്സിലാക്കണ്ടേന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളരട്ടെ കുഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അതായിരുന്നു മറ്റൊരു കാരണം അവൾക്ക് ജീവിക്കണമെന്ന് തോന്നാതിരുന്നതിൻ്റെ കാരണം. ആദ്യ ദിവസം തൊട്ടേ അവൾക്ക് ആദ്യം കണ്ട് 1-2 ദിവസം കണ്ട് കഷ്ടപ്പെട്ട് പാൽ കൊടുത്തു, പാലില്ല, മുലപ്പാലില്ല അവൾക്ക്. ഇപ്പോൾ ഫോർമുല മിൽക്കാന്ന് പറഞ്ഞാൽ ചെറിയൊരു പാക്കറ്റ് എന്ന് പറയുമ്പോൾ 825 രൂപ അങ്ങനെ എന്തോ വിലയാണ്. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കാനും പറ്റുന്നില്ല, കുഞ്ഞ് വിശന്ന് കരയുന്നു, ജീവിതവും മടുത്തു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കണ്ടുമുട്ട് എൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പോൾ മുലപ്പാൽ കിട്ടാത്ത കുഞ്ഞാണ്. അതുകൊണ്ട് ആദ്യം തൊട്ടേ അത് ഫോർമുല മിൽക്ക് കുടിച്ച് തന്നെയാണ് ഇത്ര ആയത്. നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നു മിടുക്കൻ.
അയ്യടാ, കാത്തു വെക്കാൻ തോന്നത്തില്ല.
പരമാവധി വീഡിയോ കുറച്ച് പേർക്കൊക്കെ കാണണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ജസ്റ്റ് വരുന്നെങ്കിൽ വന്നോട്ടെ, അല്ലാണ്ട് നമ്മൾ അവൻ്റെ ആയിട്ട് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ കമൻറ്റ് നെഗറ്റീവ് പലരും പറഞ്ഞില്ലേ കുട്ടീനെ കാണിക്കുമ്പോൾ നെഗറ്റീവ് കമൻറ്റ് വരാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം തുടങ്ങിയ നെഗറ്റീവ് അല്ല റാണി ചേച്ചിയുടെ. റാണി ചേച്ചിൻ്റെ കുറേ ആയിട്ടുണ്ട്, കുറേ മാസങ്ങളായി, മാസങ്ങളോട് മാസങ്ങളായി വീഡിയോസൊക്കെ കാണുന്നുണ്ട്, സാഹചര്യങ്ങളൊക്കെ ചേർത്ത് പറയുന്നുണ്ട്.
നേരത്തെ ഉള്ള കുറേ ആയതാ.
പക്ഷെ കാട്ടിൽ ഇത്രയും ചേട്ടന്മാരുടെ കൂടെ ഞാൻ എങ്ങനെ, എനിക്ക് എൻ്റെ ഒരു കപ്പാസിറ്റി അല്ലേ, കാണുന്ന പോലെ അല്ല. പക്ഷെ അതല്ല കോമഡി. കാറിൽ ഞാൻ കറങ്ങി നടന്നു. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ കാറിൽ കറങ്ങി നടന്നെന്ന് ഞാൻ ഡ്രൈവറെ വെച്ചിരിക്കുന്ന പിന്നെ എന്തോത്തിനാ വീട്ടിൽ ഷോക്കേസി വെക്കാൻ വേണ്ടിയിട്ടാണോ? ഡ്രൈവറെ ഞാൻ കൂടെ നടത്താൻ വേണ്ടിയിട്ടല്ല കൊണ്ടുവന്നത്. വണ്ടിയിൽ ഡ്രൈവർ ഉണ്ടെങ്കിൽ ഡ്രൈവറിന്റെ കൂടെ തന്നെ കാർ ഓടുമ്പോൾ പോവുള്ളൂ. ഇക്കണക്കിന് മുഖ്യമന്ത്രിയുടെ ഡ്രൈവറും മുഖ്യമന്ത്രിയും തമ്മിൽ മറ്റേ ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? അല്ല, അതും ഡ്രൈവറുമായിട്ടല്ല കറങ്ങി നടക്കുന്നത്. അപ്പൊ ഈ KSRTC bus അടിക്കുന്ന ചേട്ടൻ അതിലിരിക്കുന്ന 10-40 യാത്രക്കാർ ആണോ? അല്ല ഒരുമിച്ച് പിന്നെ മറ്റേ കണ്ടക്ടർ എന്തെന്നോ അതിന് കാവൽ നിൽക്കുന്നതാണോ? എടാ ഇത് എന്തൊരു കോളം. കാട്ടി സാധനം കൊടുക്കാൻ ഞാൻ കാട്ടിലല്ലാണ്ട് പിന്നെ കാടി ഞാൻ കൊണ്ട് നാട്ടിലോട്ട് വെക്കുവോ?
സന്തോഷ് പണ്ഡിറ്റിന് ഓർമ്മ വന്നല്ലോ ദൈവമേ.
പുള്ളിയുടെ ഡയലോഗാ എനിക്കിപ്പോ വരുന്നത്. മാനത്തൂടെ പോകുന്ന കാക്കയെ ഏണി വെച്ച് കയറിയെന്തോന്ന്
അതെനിക്കറിയത്തില്ല, ഞാൻ കുറെ കാണും.
പണി പാളും.
പാടും മോനെ പാടും.
ക്രിസ്മസ് ദിനത്തിൽ ഇങ്ങനൊരു കാര്യം പറയരുത് വെച്ചാൽ, കാരണം 3-4 ദിവസം എന്നെ മാനസികമായിട്ട് ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാനിതിങ്ങനെ കേട്ടോണ്ടിരുന്ന എത്ര നാൾ ഇത് മുന്നോട്ട് പോകും.
ഞാനും വല്ലാണ്ട് ഡൗൺ ആയിരുന്നു.
കാരണം ഒരിക്കലും അച്ചാച്ചി ഇങ്ങനെയുള്ള കമൻറ്റുകളൊന്നും തമാശയ്ക്ക് വിടുന്ന. പക്ഷെ അച്ചാച്ചി എന്നോട് പറഞ്ഞു, ഈ കക്ഷിനെ അങ്ങനെ നമ്മൾ വെറുതെ വിടണ്ട, നമുക്കിത് ആരാന്നൊന്ന് അറിയണം. ഇത്രയ്ക്കും നമ്മളെ അറിയാമെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയ വന്നിരുന്നുകൊണ്ട് പറയുന്ന ഈ വ്യക്തി എനിക്കറിയണം അവരോട് നമ്മൾ എന്താണ് ചെയ്തത്, അല്ലെ നമ്മൾ നാട്ടുകാരെ പറ്റിച്ചു എന്ന് പറഞ്ഞു. ഈ പറ്റിച്ച ഒരു നാട്ടുകാരനെ എന്താണ് പറ്റിച്ചതെന്ന് ഈ പുള്ളിക്കാരി വഴി എനിക്കൊന്ന് അറിയണം.
തെളിവ് വേണം കേട്ടോ, തെളിവില്ലാത്തൊരു കാര്യം ഞങ്ങൾ അയക്കുകയില്ല.
ആ അറിയണം. അമ്മായി കുറെ കഷ്ടപ്പെടും, എവിടുന്ന് രജിസ്റ്റർ കണ്ടുപിടിച്ചോണ്ട് വരും ഈ ഹോട്ടലുകളിലൊക്കെ.
ചേച്ചി വേറൊരു കാര്യം, ഡിലീറ്റ് ചെയ്യുമ്പോൾ ഒരു കോണിക്കോ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഓർത്തോളാം, എല്ലാത്തിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട് കേട്ടോ. കഷ്ടപ്പെട്ട് ഡിലീറ്റ് ചെയ്യാൻ നിൽക്കണ്ട, നിൽക്കണ്ട.
ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇത് കേസായി കഴിഞ്ഞാൽ അവരെല്ലാം റിക്കവർ ചെയ്യും.
ആ അതെ, ഈ അമ്പലത്തിന്റെയൊക്കെ വീഡിയോ ഇട്ട് ഭയഭക്തി ബഹുമാനത്തോടെ എല്ലാ അമ്പലങ്ങളിലും കയറി, അതോ എന്തൊരു അക്ഷരസ്ഫുടതയോടെ പുള്ളിക്കാരുടെ സംസാരമൊക്കെ. പക്ഷെ എന്നിട്ട് കമന്റ് ബോക്സ്
ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ നമുക്ക് കമന്റ് ഇടാൻ പറ്റൂല പുള്ളിക്കാരിക്ക്, കാരണം അത് ഈ കിഡ്സിന്റെ യൂട്യൂബ് ചാനലിന്റെ ഓപ്ഷനാണ്. 9 മാസം മുന്നേ അങ്ങോട്ട് ഇട്ടിട്ടുള്ളതിന്റെ. വേണ്ട വേണ്ട നോക്കുമ്പോ വേണ്ട വേണ്ട നോക്കുന്നു അല്ലേ?
ആ വേണ്ട വേണ്ട നോക്കുന്നു.
അമ്മു നാളെ രാവിലെ പോവും. മറ്റോക്ക് പനിയാട്ടോ, പനിയോ ഒച്ചയില്ലായ്മ എല്ലാ പ്രശ്നമോ. കൊച്ചിനെ അവിടെ കൊടുത്തിരിക്കുക.
അമ്മ ചേച്ചിയുടെ സൗണ്ടും പോയി. ഞാൻ തലയിൽ എണ്ണയെല്ലാം തേച്ച് പറഞ്ഞു വിട്ടാ കുളിക്കാൻ.
ആ രണ്ടാം തീയതി ഞാൻ അണ്ണാണ്ടോടൊപ്പം, പിന്നെ അമ്മ ഇവക്ക് പരീക്ഷയാണ്, അപ്പോൾ അവൾ കൊച്ചിനെ നോക്കിക്കോളും. പിന്നെ കൊച്ചിൻ്റെ അമ്മ ഉണ്ടാവും ഇവിടെ, കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും. നിങ്ങൾ പറയുന്ന പോലെ കുട്ടീനെ അങ്ങനെ ഉപേക്ഷിച്ചിട്ടൊന്നും പോയിട്ടില്ല കേട്ടോ, അങ്ങനെ പോവില്ല. അങ്ങനെ പോകാനായിരുന്നെങ്കിൽ ഇരു ചെവി അറിയാണ്ട് അവൾ അതിനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
സത്യം.
കുഞ്ഞിനെ
ഒന്നുമില്ലേലും സേഫ് ആയിട്ടുള്ള അടുത്ത് ഏൽപ്പിച്ചിട്ടാ പോയത്. അല്ലാതെ ഇപ്പോഴത്തെ കുറെ ആൾക്കാരെ പോലെ.
വാക്സിൻ എടുത്തിട്ടാ ഇന്നലെ.
ചെറിയ ചൂടുണ്ട്.
പിന്നെ എൻ്റെ അമ്മോ വാക്സിൻ എടുത്തപ്പോൾ ഞാൻ ചെറുതായിട്ട് കുത്തിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞെന്തറിയാ, എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ നീ നീ എന്നേ കരയുള്ളൂ എന്ന്.
ആ ആ വരുന്നു എന്റെ കുക്കിങ് അവിടെ.
ഇത് കാലിലിട്ട് കുത്തിയപ്പോഴത്തേക്ക് അയ്യോ എന്തൊരു കരച്ചിലായിരുന്നു. ഞാൻ ചോദിച്ചിട്ട് മഹാഭാവി ഇതാണോ നീ നീ വെക്കുന്നതെന്ന്. സങ്കടം. പിന്നെ ഓർത്തോർത്ത് ചൂണ്ട് ഇങ്ങനെ വെച്ച് ഓർത്തോർത്ത് എങ്ങനെ അടിച്ച് കരയുമായിരുന്നു. വാക്സിനെ പാപ്പം കൂച്ചാൻ വന്നതാണ് ഞങ്ങളല്ലേ. ഞാൻ തന്നാൽ മതി, ഞാനപ്പോൾ വേദനിപ്പിക്കൂല, വായിലൂടെ ഒഴിച്ച് കൊടുക്കത്തേ ഉള്ളൂ. പാവമുണ്ട്. അങ്ങനെ വാക്സിൻ എടുത്താൽ അവന് 1 കിലോ വെയിറ്റ് കൂടുതലാണ്. ഫോർമുല മിൽക്കല്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 5.5 മാസത്തിൽ ഫുഡ് കൊടുത്തു തുടങ്ങാം. അപ്പോൾ ഫോർമുല മിൽക്ക് കുറയുന്ന ഉടനെ വെയിറ്റ് ബാലൻസ് ആയിക്കോളും. അപ്പോൾ നമ്മൾ ചോറൂണുണ്ട് കുഞ്ഞിൻ്റെ.
ആ
മിക്കവാറും ഞങ്ങളുടെ കല്യാണം അവൻ്റെ ചോറൂണും ഒക്കെ ഒരുമിച്ചായിരിക്കും. അവൻ ഇന്നലെ 4 മാസമായി കേട്ടോ കുഞ്ഞിന്.
എന്നായാലും എന്റെ പരീക്ഷ.
അപ്പോൾ ഏകദേശം കല്യാണ സമയമാവും അല്ലേ. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസും കാര്യമൊക്കെ ആഘോഷിക്കുക. ദയവായിട്ട് ക്ഷമിക്കുക, നിങ്ങളാരും അത് മനസ്സിലെടുക്കാതിരിക്കുക. നമ്മൾ ഇന്നത്തെ ദിവസം എന്തിനാ നെഗറ്റീവ് കാര്യം പറഞ്ഞതെന്ന്. പക്ഷെ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ പോസിറ്റീവായിരിക്കും. അതായത് മറ്റുള്ളവരെ ഇങ്ങനെ മോശമായിട്ട് പറയരുതെന്ന്. ശബരിമലയെ പറ്റിയൊക്കെ ഈ പെണ്ണുമ്പളെ എഴുതി വിട്ടേക്കുന്ന കണ്ടാണ്ടല്ലോ, അവരെ വിശ്വാസം വേണ്ട എന്ന് വെച്ച്. അതായത് പുള്ളിക്കാരിയുടെ പറച്ചിൽ കേട്ടാത്തൊന്നും പണ്ട് അയ്യപ്പനും വാവരും ഉണ്ടായിരുന്ന കാലത്ത് അവരവിടെ ഉണ്ടായിരുന്നെന്ന് അമ്മാതിരി ഡയലോഗ് എഴുതി വെച്ചിട്ട്. ആന്നേ ഒരു പരിധി വേണ്ടേ തോന്നിവാസം പറയുന്നതിനൊരു.
എനിക്ക് ഈ ഒന്ന് രണ്ട് കമന്റ് കണ്ടപ്പോഴേ എന്റെ പ്ലേ പറഞ്ഞു
ഞാൻ ആ കമന്റ് എവിടെ ഉണ്ടെന്ന് സുലോമ എന്നെ വിളിച്ചു പറഞ്ഞു അമ്മുവിന്റെ ചാനൽ. അമ്മുവേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാ പുള്ളിക്കാരി മാറ്റുന്നതിന് മുന്നേ.
ഡിലീറ്റ് ആക്കുന്നതിന് മുന്നേ ഞാൻ ഓടിപ്പോയി സ്ക്രീൻഷോട്ട് എടുത്തു.
ഞാൻ കൈസിന്റെ മാത്രം വീഡിയോയിൽ പോയിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കൈസിന്റെ മറ്റൊരു വീഡിയോയിൽ, അതിൽ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഞാൻ വരുന്നുണ്ട്, നിയമപരമായിട്ട് കുറേ ആയല്ലോ ചേച്ചി ഇങ്ങനെ പറയുന്നത്, നിയമപരമായിട്ട് ഞാൻ വരുന്നുണ്ട്, വരുമ്പോൾ എൻ്റെ കൂടെ വ്യഭിചരിക്കാൻ കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ടാവും, എൻ്റെ ക്യാമറ ഉണ്ടാവും, നമുക്ക് ഒരുമിച്ചിരുന്ന് തീരുമാനത്തിലെത്താമെന്ന് മാത്രം റിപ്ലൈ ഇട്ടത്. അവർ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ വീഡിയോ ചേച്ചി കാണണം. തമ്പനിയിലിട്ടാലോ റാണി പി സദാശിവൻ ചേച്ചി അറിയുന്നതിന്.
കലകി ചേച്ചി അറിയണം.
അപ്പൊ ചേച്ചി കാണും.
കുറച്ച് സമയം ഇതിനു വേണ്ടി മാറ്റി വെക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പിന്നെ അവരുടെ പേര് ഇതിൽ പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് എന്ത് വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്. കാരണം എന്തിന് പേര് പറഞ്ഞു എന്ന് പറയുമ്പോൾ ദയവായിട്ട് പറയണം എന്തുകൊണ്ടാണ് ഞങ്ങൾ പേര് പറഞ്ഞതെന്ന് കേട്ടോ. ആര് കണ്ടു ജയറാമ കമന്റ് കണ്ടിട്ട് പണി വരുന്നുണ്ടോന്ന്. ഇനി എല്ലാ ചാനലുകാരെയും ഞാൻ കോൺടാക്ട് ചെയ്യും. നിങ്ങൾ നെഗറ്റീവ് ഇട്ടാൽ നിങ്ങൾക്ക് ഇരിക്കാൻ സമയമില്ലാത്ത പോലെ നമുക്ക് സഹായിക്കാം നമ്മൾ.
ചേച്ചി കയ്യിൽ ഫോണും ടൈപ്പ് ചെയ്യാൻ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് എന്തും വിളിച്ച് പറയാം, അല്ലെങ്കിൽ എന്തും ടൈപ്പ് ചെയ്യാന്നുള്ള ഈ ഒരു പരിപാടി നിർത്തിക്കോണം കേട്ടോ. അത് അത്ര നല്ലതല്ല.
അതിന് കൊട പിടിക്കാൻ പോകുന്ന വേറെ കുറച്ച് പേരൂടുണ്ട്. അതേ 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 എന്ന് പറഞ്ഞിട്ട് പിന്നാലെ പോകുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. എന്തായാലും
ഈ അതേ അതേ ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ. ഈ അതേ അത്ര നല്ല വാക്കൊന്നുമല്ല.
ദേവിക അല്ലേ
അതന്നെ, ഞാൻ പേര് മറന്നിരിക്കുമായിരുന്നു കേട്ടോ. അയ്യാ ഏട്ടൻ വിളിക്കുന്നു.
അണ്ണാണി വിളിക്കുന്നത്, അണ്ണൻ കേൾക്കണം.
അപ്പൊ ഞങ്ങളുടെ കുക്കിംഗ് ചാനലിലേക്ക് അങ്ങോട്ട് പോട്ടെ.
ബാക്കി പാചകമൊക്കെ അവരുടെ ചാനലിലുണ്ടാവും. മണിയമ്മ പാവം കുറേ ജീവിതത്തിൽ കുറേ കഷ്ടപ്പെട്ട് മുന്നോട്ട് വരുന്നതാണ്. ട്രെയിനിലൊക്കെ പോകുമ്പോൾ എല്ലാവരുടെ അടുത്ത് ചെന്നിരുന്ന് പറയും, അതെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ചാനലിന്റെ പേരെന്ന് പറഞ്ഞുതരാം.
അങ്ങനെ കയറി വന്ന പറഞ്ഞു മണിയൻപിള്ള രാജു, മണിയും പിള്ളേരും, മണിയും പിള്ളേരും.
ചാനലിന്റെ പേര് മണിയും പിള്ളേരും, മണിയും പിള്ളേരും, മണിയും പിള്ളേരും, മണിയും പിള്ളേരും.
അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ടാറ്റാ.
തേങ്ങ ചതച്ചില്ലേ?
നീ എടുക്കാൻ നിൽക്കുവോ?
പിഴിഞ്ഞെടുക്ക്.
ഇതടിക്കാൻ.
ഓ തേങ്ങാപ്പാലെടുത്തുവാ.
ഏതടിക്കാൻ?
നീ വന്നിട്ട് അടിച്ചാൽ പറഞ്ഞു.